ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ഫേസ് പാക്കാണ് ചെയ്യാൻ പോകുന്നത്. ഉഴുന്നും ഉലുവയും വെള്ളത്തിലിട്ട് വെക്കുക. രണ്ട് മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെക്കാം. പിന്നീട് അരിപ്പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അരിപ്പൊടി ഇല്ലെങ്കിൽ പച്ചരി ഉഴുന്നിൻ്റെ ഒപ്പം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. നല്ല അടിപൊളി ഫേസ് പാക്കാണ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ മൂന്ന് രണ്ട് സ്പൂണ് തൈ തൈര് എടുക്കുക. നല്ല കട്ട തൈരാവണം. പിന്നെ നല്ല കട്ടിയിൽ അങ്ങോട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക നമുക്ക്. പിന്നീട് നമുക്ക് കൈമ ഇത് അപ്ലൈ ചെയ്യാം. നല്ല കട്ടിയിൽ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് വെക്കാം. ഒരു ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ പത്ത് മിനിറ്റോ എങ്ങനെ ഡ്രൈ ആവണതിനനുസരിച്ച്. ഡ്രൈ ആകുമ്പോൾ നമുക്കറിയാമല്ലോ അത്യാവശ്യം ഇത് നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അത് വാഷ് ചെയ്ത് കളയുക അല്ലെങ്കിൽ വൈപ്പ് ചെയ്ത് കളയുക എന്തെങ്കിലും ചെയ്യാം നമുക്കങ്ങനെ. പിന്നെ കൈ കണ്ട രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം നല്ല വ്യത്യാസമുണ്ട്. നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. നല്ല ഗ്ലോ വെക്കും, മുഖമൊക്കെ നല്ല കളർ വെക്കും. നമുക്ക് വീട്ടിൽ ചെന്ന് ഉള്ള ചെയ്യാനുള്ള.